നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് ഹെയർ കളർ ചെയ്യാൻ അല്ലെങ്കിൽ ഹെയർ ഡൈ ചെയ്യാൻ എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇപ്പോൾ ഹെയർ കളർ ചെയ്യാൻ അല്ലെങ്കിൽ ഹെയർ ഡൈ ചെയ്യാൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ സലൂൺസിലൊക്കെ പോയിട്ട് ചെയ്യാൻ പറ്റും. അത് വളരെ എളുപ്പമാണ്, കുറച്ചുകൂടെ ഈസിയുമാണ്. പക്ഷെ ചിലർക്കെങ്കിലും അങ്ങനെ പോയി ചെയ്യാൻ സൗകര്യമില്ലാത്തവരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും അലർജിയോ ഒക്കെ ഉള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. ഇത് തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഹെയർ കളർ അല്ലെങ്കിൽ ഹെയർ ഡൈ ആണ്. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ പറയാനുള്ളൊരു കാരണം ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ ബ്ലാക്ക് മാത്രമാണ്. പക്ഷെ ഹെയർ കളർ എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് കളർ ഈ പറഞ്ഞതുപോലെ കുറച്ച് ബർഗണ്ടി പോലെ, അതായത് കുറച്ച് റെഡ് ഷെയ്ഡ് വരുന്നതോ അല്ലെങ്കിൽ കുറച്ചൊരു കോപ്പർ ബ്രൗൺ വരുന്നതോ പോലെയൊക്കെ ഉള്ള കളറ് നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഹെയർ കളർ ചെയ്യുക അല്ലെങ്കിൽ ഹെയർ ഡൈ നമ്മൾ നാച്ചുറലി തയ്യാറാക്കുമ്പോൾ ചെയ്യുന്നത് നമ്മൾ ഹെന്ന തയ്യാറാക്കിയിട്ട് അത് തലയിൽ ചെയ്ത് അതിനുശേഷം നമ്മൾ നീലയമരി ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ച് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതിനകത്ത് എനിക്കൊരു ചെറിയൊരു ന്യൂനതയായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീലയമരി ചില ആൾക്കാർക്ക് ഇവിടെ കുറച്ച് പിഗ്മെന്റഡ് ആക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മളിപ്പം അങ്ങാടി കടയിലോ അല്ലെങ്കിൽ നീലമരിയുടെ ഇലയായിട്ട് നമുക്ക് കിട്ടും, അത് ഉണക്കി പൊടിച്ചെടുക്കുക എന്ന് പറയുന്നത് അങ്ങനെ സാധ്യമായിട്ടുള്ളവർക്ക് അതെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഈ കളർ ഇൻഡിഗോ പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്നത് കൊണ്ടായിരിക്കാം അത്തരത്തിൽ ഒരു അലർജിക് റിയാക്ഷൻ പോലെയാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവർക്ക് ഈ ഇടയായിട്ട് പിഗ്മെന്റഡ് ആയിട്ടുള്ള പേഷ്യൻസിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അവരിങ്ങനെ ഒരു ശീലം പറയുന്നുണ്ട്. ചില ഡൈ, അതായത് ഇപ്പോൾ ഷാംപൂ ചെയ്യുമ്പോൾ ഡൈ ആവുന്ന ചില ഇതുണ്ട്. ഷാംപൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ അത് ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലൊരു പിഗ്മെന്റേഷൻ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ആ നീലയമരി ഇപ്പം നിങ്ങളെ ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം ഇടുക. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് സ്കിന്നിനോട് ചേർത്ത് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന രീതിയിൽ നിങ്ങൾ ഒരു കാരണവശാലും ഡൈയോ ഇതോ ചെയ്യാൻ പാടില്ല. അതുപോലെ ഈ നീലയമരി നാച്ചുറൽ ആണെങ്കിൽ പോലും നമ്മൾ അങ്ങനെയും ചെയ്യാൻ പാടില്ല. അപ്പം ഇത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് പേർക്ക് ഇഫക്റ്റീവാണ്. പറഞ്ഞതുപോലെ തലയോട്ടിയിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്തൊരു കാര്യം തന്നെയാണ് നാച്ചുറലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹെയർ ഡൈ ആണ്. ഇതിന് വേണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർ വാഴ വേണം. കറ്റാർ വാഴ വീട്ടിലുണ്ടെങ്കിൽ അതാണ് നല്ലത്. അതിൻ്റെ രണ്ട് സൈഡിലെയും തൊലി ചെത്തിക്കളഞ്ഞതിന് ശേഷം അതെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് മൈലാഞ്ചി പൊടിയാണ്. ഇപ്പം മൈലാഞ്ചി ഇല അവൈലബിൾ ആണെങ്കിൽ അല്ലെങ്കിൽ ഉണങ്ങിയ ഇല ഉണ്ടെങ്കിൽ പറിച്ച് വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം.
അത് അത്യാവശ്യം ഒരു 2 ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിൽ നമുക്ക് വേണം മൈലാഞ്ചി ഇല പൊടിച്ചത് അല്ലെങ്കിൽ മൈലാഞ്ചി പൊടി. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ചായ അല്ലെങ്കിൽ കാപ്പി. ചിലപ്പോൾ നമ്മളിപ്പം കറുത്ത കളറാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ചായപ്പൊടിയുടെ ഡിക്കോഷൻ, അതായത് അതിൻ്റെ തേയില വെള്ളം നമ്മൾ പറയുമല്ലോ, അത് അത്യാവശ്യം ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിൽ നിന്ന് നല്ല കട്ടിക്കുള്ള വെള്ളമാണ് വേണ്ടത്. നല്ല എന്താ പറയുക, നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു അര കപ്പ് ചായ വേണം. ഇനി നിങ്ങൾക്കൊരു ബ്രൗണിഷ് ഷെയ്ഡും കൂടെ ചേർത്തിട്ടാണ്, ഇപ്പോൾ എക്സ്ട്രീം ബ്ലാക്കിൽ ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ അതിനകത്തേക്ക് കാപ്പിപ്പൊടി അത് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ആ കാപ്പിയുടെ ഡിക്കോഷനാണ് എടുക്കേണ്ടത്. കാപ്പിപ്പൊടി കുറുക്കി അതിൻ്റെ വെള്ളം എടുത്ത് വയ്ക്കുക. ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മളത് എടുത്ത് വയ്ക്കേണ്ടത്. ഇനിയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർ ഇൻഗ്രീഡിയൻസ് വരാൻ പോകുന്നത്. ഇതിനകത്ത് മറ്റൊരു കാര്യം വേണ്ടത് കരിഞ്ജീരകമാണ്. ഇപ്പം കരിഞ്ജീരകം എല്ലാവർക്കും അറിയാം, കാലാജീര, കലോഞ്ഞി അങ്ങനെയൊക്കെ പറയുന്ന അതാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. ഈ കരിഞ്ജീരകം നമുക്കൊരു 2 ടേബിൾ സ്പൂണാണ് വേണ്ടത്. കരിഞ്ജീരകം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അത് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് ഒരുപാട് വറുത്തെടുക്കണ്ട, ചെറിയൊരു ചൂടാക്കിയാൽ മതി. ചൂടാക്കിയതിന് ശേഷം നന്നായിട്ടത് പൊടിച്ച് നല്ല ഫൈൻ പൗഡറാക്കി എടുക്കുക. എന്നിട്ട് അതും മാറ്റി വയ്ക്കുക. അതൊരു 2 ടേബിൾ സ്പൂൺ നമുക്ക് വേണ്ടി വരും, അത് വേണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മാതളം ഉണ്ടല്ലോ, മാതളത്തിൻ്റെ തൊലിയാണ്. മാതളത്തിൻ്റെ തൊലി എടുത്തിട്ട് തോലിപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് തോല് കളയാറാണല്ലോ പതിവ്. അത് നമ്മൾ കുറച്ചൊന്ന് എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് അതിപ്പോൾ ഉണങ്ങി അതൊരു ജസ്റ്റ് നല്ല കട്ടിയുള്ള ഒരു തോലായിട്ട് മാറും ഉണങ്ങി കഴിയുമ്പം. അതെടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അതും ഇതുപോലെ തന്നെ ജസ്റ്റ് ഇപ്പം ഉണക്കിയത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് വലിയ കളറൊന്നും ഫീൽ ചെയ്യത്തില്ല. അത് നമ്മളതിനെ തിളപ്പിച്ചെടുക്കുമ്പോഴാണ് അതിൽ നിന്നുള്ള വെള്ളത്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഒരു കരിനീല കളർ പോലത്തെ ഒരു കളറാണ് അതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക്. അപ്പോൾ ഈ തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചായ പൊടി, അതായത് കട്ടൻ ചായ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ കാപ്പിയുടെ ഡിക്കോഷൻ ഉണ്ടാക്കിയതുപോലെ തന്നെ ഇതും അത്യാവശ്യം നന്നായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് തന്നെ എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കറുത്ത ഒരു ടെക്സ്ചറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്തൊക്കെയാണ് നേരത്തെ പറഞ്ഞതുപോലെ മൈലാഞ്ചി പൊടി, അതുപോലെ തന്നെ ഇതിനകത്ത് നെല്ലിക്ക പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അത് മുടിയുടെ വളർച്ചയ്ക്ക് ഇപ്പോൾ ഒരു ഹെയർ പാക്കായിട്ട് എല്ലാ ആഴ്ചയിലും ഇടാനാണ് നമ്മുടെ താല്പര്യമെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയും ഇടുമ്പോൾ ഈ മൈലാഞ്ചി പൊടി നമ്മൾ ഉപയോഗിക്കേണ്ട. ഒരു കളർ ആയിക്കഴിഞ്ഞാൽ പിന്നെ മൈലാഞ്ചി പൊടി ഉപയോഗിക്കേണ്ട. അല്ലാത്ത പക്ഷം ഇതൊരു ഹെയർ പാക്കായിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിനകത്ത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കറ്റാർവാഴ ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മൈലാഞ്ചി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉണക്ക നെല്ലിക്ക പൊടിച്ചത് അല്ലെങ്കിൽ നെല്ലിക്ക അരച്ചെടുത്തതായാലും മതി, അത് ചേർക്കാം. അതിൻ്റെ കൂടെ ഈ തേയിലയുടെ ഡിക്കോഷൻ എടുക്കാം, അതുപോലെ കരിഞ്ജീരക പൊടി എടുക്കാം, അതുപോലെ തന്നെ ഈ മാതളത്തിൻ്റെ തൊലി നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ നീരെടുത്ത് അതും കൂടെ എടുക്കാം. അതും കൂടെ എടുത്തിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു കുറുക്കാക്കുക. ഒരു കുറുക്കിൻ്റെ ഒരു പരുവം ഉണ്ടല്ലോ, ആ ഒരു ഇതിലാക്കുക. എന്നാൽ കുറച്ച് ഒരു ഫ്ലോ ഇങ്ങനെ ഒഴുകി പോകുന്നൊരു തരവും ആക്കുക. ആക്കിയതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടി എടുക്കുക. ഇരുമ്പ് ചട്ടി പഴയ പല വീടുകളിലും ഉണ്ട്, പക്ഷെ ചില വീടുകളിലൊന്നും ഇല്ല. ഇരുമ്പ് ചട്ടി ഇപ്പം നമുക്ക് വാങ്ങിക്കാൻ ഇപ്പം ചന്തയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. അല്ലാത്ത കാസ്റ്റ് അയണൊക്കെ ഉള്ള കടകളുണ്ട്, അവിടുന്ന് കിട്ടും, ഓൺലൈനിൽ കിട്ടും. പഴയ വീടുകളിലാണെങ്കിൽ തപ്പിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇരുമ്പ് ചട്ടികൾ കാണുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലൊരു ഇരുമ്പ് ചട്ടി എടുക്കുക. ഫുഡ് കുക്ക് ചെയ്യുന്നതല്ല അല്ലാത്തത്. എടുത്തതിന് ശേഷം ഇത് ആ ഇരുമ്പ് ചട്ടിക്കകത്തേക്ക് വയ്ക്കുക. ഇരുമ്പ് ചട്ടിക്കകത്ത് ഒഴിച്ചിട്ട് ഒരു ദിവസം ഫുള്ള് വയ്ക്കുക. സാധാരണഗതിയിൽ ഓവർനൈറ്റ് വയ്ക്കാനാണ് പറയുന്നത്, രാത്രി മാത്രം വയ്ക്കാമെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഇപ്പം രാത്രി വെച്ച് രാവിലെ എടുക്കാമെന്ന് പറയും. പക്ഷെ നമ്മൾ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ രാത്രി വയ്ക്കുകയാണെങ്കിലും അടുത്ത ദിവസം, അതായത് ഇന്നിപ്പോൾ രാത്രി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം വൈകുന്നേരം നമ്മളത് എടുത്തതിന് ശേഷം, ഇപ്പോൾ വൈകുന്നേരം തലയിൽ തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നീരിറക്കമൊക്കെ വരാം. അത് വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു 12 മണിക്കൂറിന് ശേഷം എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് സൂക്ഷിച്ചു വയ്ക്കുക. വെച്ചിട്ട് നമ്മുടെ സൗകര്യം എപ്പോഴാണോ, നമുക്ക് ഇതൊരു കുറച്ചൊരു സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിനുശേഷം അതെടുത്തിട്ട് മുടി നന്നായിട്ട് ആദ്യം ഷാമ്പു ചെയ്യുക. അതാണ് ഒരു കാര്യം. മുടിയിൽ എണ്ണ പാടില്ല. ആദ്യം ഷാമ്പു ചെയ്ത് മുടിയൊക്കെ ഉണക്കി, അതായത് തലേ ദിവസം നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊന്ന് തയ്യാറെടുക്കുമല്ലോ. അപ്പോൾ ഷാമ്പു ചെയ്ത് ഉണക്കിയതിന് ശേഷം ആ ഉണങ്ങിയ തലമുടിയിലേക്ക് നമ്മളിത് തേക്കുക. തലമുടി തേക്കുമ്പോൾ ഇത് ഓരോ ഇഴയായിട്ട് എടുത്തിട്ട് ഇങ്ങനെ, ഇഴ മീൻസ് ഈ തലയോട്ടി മാക്സിമം വിട്ടിട്ട് വേണം, ഒരു അര ഇഞ്ചെങ്കിലും വിട്ടിട്ട് വേണം അത് തേക്കാനായിട്ട്. അങ്ങനെ അത് കുറച്ച് കുറച്ച് മുടിയെടുത്ത് ഓരോ ഭാഗങ്ങളിലും തേച്ചിട്ട് അത് നന്നായിട്ട് കെട്ടി വയ്ക്കാം. നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ രാസ്നാദി പൊടി പോലെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. രാസ്നാദി പൊടിയൊക്കെ അങ്ങാടിക്കടയിൽ കിട്ടും, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള അത് കിട്ടുന്ന കടകളുണ്ട്. അത് ചിലർക്ക് ഇവിടെ നെറുകയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരുമ്മി കഴിഞ്ഞാൽ നീരിറക്കം ചിലർക്ക് മാറും. അല്ലെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു നടുഭാഗത്ത് വെക്കുമ്പോൾ ചിലർ പറയാറുണ്ട് തൊണ്ടവേദന, നീരിറക്കമൊക്കെ വരുന്നവരുണ്ട്. അവർക്ക് തലമുടിയിൽ മാക്സിമം കുറച്ച് സമയം കൂടുതൽ വയ്ക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് ഒരു 4 to 5 hours ഈ ഒരു കാര്യത്തിനാട്ടോ, 4 to 5 hours വെക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇത് അവധി ദിവസങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 4 to 5 hours വെക്കുക. അല്ലാത്ത പക്ഷം നമ്മളൊരു 2 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. നിങ്ങളൊരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു 2 മണിക്കൂറിനകത്ത് വെച്ചാൽ മതി. അത് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഷാമ്പു ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കാനേ ഇത് ചെയ്യുന്നില്ല, റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് താളിയോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് കഴുകിക്കളയുക. അല്ലെങ്കിൽ കടലമാവോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് ആ ഫസ്റ്റ് ഡേയുടെ കാര്യം ഞാൻ പറയുന്നത്, കഴുകിക്കളയുക. അത് ആദ്യത്തെ വാഷ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു വെച്ചിട്ട് കഴുകാം. ആദ്യത്തെ ദിവസം തന്നെ ഷാമ്പു വെച്ച് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. രണ്ടാമത്തെ ദിവസം നമുക്ക് സാധാരണ നിങ്ങൾ ഉപയോഗിക്കുന്ന മൈൽഡസ്റ്റ് ആയിട്ടുള്ള ഒരു ഷാമ്പു എടുത്തിട്ട് അത് ഉപയോഗിക്കുക. ബേബി ഷാമ്പു അങ്ങനെ എന്തെങ്കിലും അത് കഴുകിക്കളയാം. ഇനി ഇത് തന്നെ നമുക്കൊരു വേറൊരു കളർ ചേഞ്ചിലാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റിൽ കുറച്ച് മാറ്റം വരും. ആ സമയത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഹെന്നയുടെ അളവ് കുറവായിരിക്കും. 2 ടേബിൾ സ്പൂൺ ഹെന്ന എടുക്കാനാണ് പറഞ്ഞത്. 2 ടേബിൾ സ്പൂൺ ഹെന്ന എടുക്കുന്നു, അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ മറ്റേ നെല്ലിക്കയുടെ പൊടി എടുക്കുന്നു, അതുപോലെ 1.5 അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ നമ്മുടെ കരിഞ്ജീരക പൊടി എടുക്കുന്നു. പിന്നെ അര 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 കപ്പ് വീതം ഇത് ഒരേ അളവിൽ തന്നെ നമുക്ക് ഡിക്കോഷൻസ് എല്ലാം എടുക്കുന്നു, നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെയാണ് അത് മിക്സ് ചെയ്തതെങ്കിൽ ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ആക്കുകയാണ് നമ്മുടെ ഹെന്നയുടെ അളവ്. അതിന് പകരം നമ്മൾ അടുത്ത പോർഷൻ കൂടുതലായിട്ട് എടുക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നന്നായിട്ട് അരച്ചിട്ട് അതിനെ നന്നായിട്ട് കുറുക്കുക. അതായത് ബീട്രൂട്ട് പൊടിയായാലും കുഴപ്പമില്ല, പക്ഷേ ഫ്രഷായിട്ട് അരച്ചെടുക്കുന്ന എപ്പോഴും നല്ലത്. അതിനെ നന്നായിട്ട് കുറുക്കിയതിന് ശേഷം അത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ചീനച്ചട്ടിയിൽ ഇരുമ്പിയട്ടിയിൽ വെച്ചിട്ട് കുറച്ചൊരു 10-12 മണിക്കൂർ അത്രയും മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു ദിവസം മൊത്തം വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്രയും വെച്ചതിന് ശേഷം അതെടുക്കുക. എടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഞാൻ പറയുന്ന ഹെയർ കളർ ചെയ്യുന്ന പോലെ ചെയ്യാനാണെങ്കിൽ ഈ ഇങ്ങനെ അറ്റം ഉണ്ടല്ലോ, കുറച്ച് ഈ സ്ട്രീക്സ് പോലെ നമ്മൾ ചെയ്യുമല്ലോ, കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് അതുപോലെ തന്നെ എടുത്തിട്ട് നമ്മളിപ്പം ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തു തരാനുണ്ടെങ്കിലാണ് കുറച്ചുകൂടി എളുപ്പം. ഹെയർ കളർ ചെയ്യുന്ന രീതിയാണെങ്കിൽ നമ്മുടെ അലുമിനിയം ഫോയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിലേക്ക് നമ്മൾ ഹെയർ കളർ ചെയ്യുന്ന രീതി അറിയാമല്ലോ, അതുപോലെ ഇതിനെയും നന്നായിട്ട് തേച്ച് വെക്കുക ഈ ഒരു മിക്സിനെ. അത് മിക്സ് തേച്ച് വെച്ചിട്ട് ഇത് പക്ഷെ ഒരു ഹോൾ ഡേ വെച്ചിരിക്കണം. അതായത് ഒരു ഇപ്പം രാവിലെ വെച്ചാൽ ഒരു വൈകുന്നേരം എന്നുള്ള രീതിയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സമയം ഹോൾഡ് ചെയ്താൽ മാത്രമേ ഇത് അതുപോലെ ഇരിക്കുകയുള്ളൂ. അതങ്ങനെ തന്നെ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഹെയർ ഫുള്ളായിട്ട് അങ്ങനത്തെ ഒരു ബ്രൗണിഷ് കളർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതല്ലാത്ത പക്ഷം ഈ പറഞ്ഞതുപോലെ ഒരു കോപ്പർ കളർ പോലെ നമുക്കൊരു വെയിലടിക്കുമ്പോൾ ഒരു ചെറിയ തിളക്കം അതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊരു നാച്ചുറൽ ഹെയർ കളർ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത്. എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. മറ്റേ ഹെയർ കളർ ഉപയോഗിക്കുന്ന പോലെ 5-6 മാസം ഒന്നും നിൽക്കുകയൊന്നുമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്. ഇത് ഭയങ്കര പെർമനൻ്റ് അല്ല, പക്ഷേ കെമിക്കൽ ഫ്രീ ആണ്.
അലർജി ഇല്ലാത്തൊരു കാര്യമാണ്. ഹെയർ കളർ ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്, ഹെയർ ഡൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്. എളുപ്പത്തിൽ ചെയ്യാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞ പോലെ എൻ്റെ സലൂണിൽ പോയി ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. അലർജി ഉള്ളവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ചെയ്ത് വയ്ക്കുകയും ചെയ്യും. പൊടികളെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു തേയിലപ്പൊടിയും കാപ്പി പൊടിയും കൂടി ഡിക്കോഷൻ മാത്രം അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഹെയർ ഡൈ ചെയ്യുന്ന പോലെ തന്നെ കലക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്ത് നമ്മൾ തലയിൽ ഉപയോഗിച്ചാലും എന്ത് കളേർഡായിട്ടുള്ള പ്രോഡക്ട്സ് ഉപയോഗിച്ചാലും ഒരുപാട് തലയിലേക്ക് ഇങ്ങനെ മുഖത്തേക്കൊക്കെ ഒലിച്ചിറങ്ങി വരുന്ന പോലെയും ഒരുപാട് ലിക്വിഡ് കൺസിസ്റ്റൻസി നമ്മൾ ചെയ്യാതിരിക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു കാപ്പിലറീസ് ഒക്കെ ഉണ്ട്, അതിനൊരു അബ്സോർപ്ഷൻ ഉണ്ടാവാം, ഉള്ളതായിട്ടാണ് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. കുറേ ആൾക്കാരെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത് പേഷ്യൻസ് വരുന്ന സമയത്ത്. അപ്പം അതുകൊണ്ട് ഇത് മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം കുറച്ച് മെനക്കേടാണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ചും പറയുക. കാരണം ഒരുപാട് പേര് വീഡിയോസ് കണ്ടിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ നമ്മൾ കാണുന്ന സമയത്ത് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.